പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച വെള്ളോറയിൽ വനംവകുപ്പ് പുലിയെ പിടികൂടാനുള്ള കൂട് സ്ഥാപിച്ചു. പുലിയെ ആദ്യം കണ്ടതായി പറയുന്ന പൊതുശ്മശാനത്തിന് സമീപത്താണ് കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് പുലിയുടേതാണെന്ന് തോന്നിക്കുന്ന കാൽപ്പാട് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം താളിച്ചാലിൽ റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യം വാഹനയാത്രക്കാർ മൊബൈലിൽ പകർത്തിയിരുന്നു. വെള്ളോറയിൽ സ്ഥാപിച്ച ക്യാമറകളിലൊന്നും പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം പെരുവാമ്പയിൽ നിന്ന് വരികയായിരുന്ന റാഷിദ് എന്ന വ്യാപാരി പുലിയെ റോഡരികിൽ കണ്ടതായും പറയുന്നു. കൂടാതെ താളിച്ചാലിൽ പുലിയെ കണ്ടതായുള്ള വീഡിയോയും പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് വനംവകുപ്പ് കൂടുതൽ ജാഗ്രതയിലായത്. എരമം കുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TR രാമചന്ദ്രന്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നിരന്തര ഇടപെടൽ മൂലം വനംവകുപ്പ് പല സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇതിലൊന്നും പുലിയുടെ സാന്നിധ്യം ലഭ്യമായിരുന്നില്ല. എന്നാൽ പുലിയെ കണ്ടതായി വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് പൊതുശ്മശാനത്തിന് സമീപം കൂട് സ്ഥാപിച്ചത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.